Hello, good morning. അപ്പോൾ രാവിലെ ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ കയറിയ സമയത്ത് ഞാൻ അങ്ങനെ ഞാൻ രാവിലെ പുറത്തങ്ങ് അധികം ഇറങ്ങാറില്ല രാവിലെ സമയത്ത്. അപ്പോൾ ചേട്ടൻ പോകുന്ന സമയത്താണ് ഞാൻ ഇറങ്ങുന്നത്. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ട് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനൽ ഞാൻ എപ്പോഴും അടുക്കളയിലെ അവിടുത്തെ ഇത് തുറന്നിടും. ജനൽ തുറന്നപ്പോൾ നല്ലതായിട്ട് മഞ്ഞിഞ്ഞ് വന്നിങ്ങനെ അകത്തോട്ടിങ്ങനെ വീഴും പോലെ ചെറിയ ചെറിയ ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് മഴയായിരിക്കുമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ മഞ്ഞായിരുന്നു. അങ്ങനെ തന്നെ ഡോറ് തുറന്ന് ഞാൻ പുറത്തോട്ടിറങ്ങി നോക്കിയേ, കണ്ടില്ലേ, ഒരുപാട് മഞ്ഞ് വന്നായിരുന്നു കേട്ടോ. മേളിലൊക്കെ ആ ടെറസിന്റെയൊക്കെ ആ മേളിലൊക്കെ ഒരുപാട് മഞ്ഞ് വന്നായിരുന്നു. പിന്നെ അവിടെ ആ ചെടികളിലൊക്കെ കാണാൻ പറ്റും. ഇപ്പം ഞാൻ ഈ ഇപ്പം ഞാൻ ഈ കാണിച്ച ആ ഒരു വീഡിയോയിൽ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഡ്രോപ്പായിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ വെള്ളമൊക്കെ വെച്ചിട്ട് ചീറ്റത്തില്ല, അതുപോലെ മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നേ. പക്ഷേ നമ്മൾ എൻ്റെ ഈ ഫോണിനകത്ത് അതധികം കാണാൻ പറ്റില്ല. പിന്നെ ഇതേ അവിടെ ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോയിൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. മരങ്ങളും ഒക്കെ നിൽപ്പുണ്ട്. അതൊന്നും ഇപ്പം അധികം കാണാൻ പറ്റുന്ന മരം മാത്രമേ നിൽക്കുന്നുള്ളൂ. അവിടെ ഒന്ന് രണ്ട് കുറേ വീടുകൾ വീടുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ വീടൊക്കെ കാണാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു പുക പോലെ നിൽക്കുന്ന ഫുള്ള് മഞ്ഞാണ്. പക്ഷേ അവിടെ വന്ന് നിൽക്കുമ്പോഴേ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവത്തുള്ളൂ. ഈ വീഡിയോയ്ക്കകത്ത് അധികം കുറവില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ കണ്ടില്ലേ, ആ ഒരു സൈഡാണ് കൂടുതൽ മഞ്ഞ് നിൽക്കുന്നത്. വീട്ടിൽ ഇങ്ങനെ ഡോറ് തുറന്നപ്പോൾ തന്നെ ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ ചീറ്റിയിടും പോലെയായിരുന്നു മഞ്ഞ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മഞ്ഞ് ഞാൻ കാണുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇനി അങ്ങോട്ടങ്ങോട്ട് നല്ല മഞ്ഞായിരിക്കും എന്ന് തോന്നണേ. ഒരു ക്രിസ്മസ് അടുപ്പിച്ചൊക്കെ ആകുമ്പോൾ, ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.